കേരള ഗവൺമെന്റ് മെഡിക്കൽ ഓഫീസേഴ്സ് അസോസിയേഷന്റെ kasaragod ജില്ലയിലെ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. ജീവഭയമില്ലാതെ ആശുപത്രികളിൽ ജോലി ചെയ്യുവാനുള്ള സാഹചര്യമുണ്ടാക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു.
This news sponsored by
Manuel Silks, Mega Mall, Main Road, Kanhangad. Also at Kannur, Iritty and Pattambi.
ജില്ലാ പ്രസിഡന്റായി ഡോക്ടർ വി കെ ഷിൻസി, സെക്രട്ടറിയായി ഡോക്ടർ വി ശ്രുതി, ട്രഷററായി ഡോക്ടർ വി ഗോപി എന്നിവരാണ് സ്ഥാനമേറ്റത്. ഡോക്ടർ ഷമീമ തൻവീർ അധ്യക്ഷയായ ചടങ്ങിന്റെ ഉദ്ഘാടനം സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ പി കെ സുനിൽ നിർവഹിച്ചു.
അംഗങ്ങൾക്കിടയ്ക്ക് ഒരുപാട് ആശങ്കകളുണ്ട്. എന്താണ് സമരം പിൻവലിച്ച രീതി ശരിയായോ, നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ നേടിയോ എന്നുള്ള പല തോന്നലുകൾ പലരുടെ ഉള്ളിലുണ്ട് എന്ന് എനിക്കറിയാം. പക്ഷേ ഈ നവംബർ ഒന്ന് മുതൽ നമ്മൾ ജീവൻ രക്ഷാ സമരം, ആ ജീവൻ രക്ഷാ സമരം എന്നുള്ള പേര് കോയിൻ ചെയ്ത് നമ്മുടെ പ്രിയപ്പെട്ട ട്രഷറർ ഡോക്ടർ അനൂപാണ്. ഒരുപാട് മാധ്യമ ശ്രദ്ധ നമുക്ക് കിട്ടി. കാരണം നമ്മുടെ പ്രയോറിറ്റി എന്ന് പറയുന്നത് നമ്മളുടെ ഒരു പേ റിവിഷൻ അരിയർ കിട്ടുന്നു, അല്ലെങ്കിൽ നമ്മുടെ സേവന വേതന വ്യവസ്ഥകളെക്കാൾ ഉപരിയായിട്ട് നമുക്ക് ഏറ്റവും സുരക്ഷിതമായ ചുറ്റുപാടിൽ നമുക്ക് ജീവഭയം ഇല്ലാതെ നമുക്ക് ജോലി ചെയ്യാനുള്ള ഇടങ്ങൾ ഉണ്ടാവണം എന്നുള്ള ആശയം മുന്നോട്ട് വെച്ചുകൊണ്ട് കൃത്യമായിട്ടൊരു സമരരംഗത്ത് ഇറങ്ങാനായിട്ട് നമുക്ക് സാധിച്ചു.
സംസ്ഥാന treasurer doctor V S Anoop, managing editor doctor M Muraleedharan, North Zone vice president doctor C Ajith Kumar, North Zone joint secretary doctor Vipin Varkey, Kozhikode secretary doctor Afsal, സംസ്ഥാന സമിതി അംഗങ്ങളായ ഡോക്ടർ കെ സി സച്ചിൻ, മുൻ സംസ്ഥാന ട്രഷറർ ഡോക്ടർ ജമാൽ അഹമ്മദ്, മുൻ ജില്ലാ കമ്മിറ്റി അംഗം ഡോക്ടർ സി സുഗു തുടങ്ങിയവർ സംസാരിച്ചു. കെ ജി എം ഒയുടെ മുൻകാല സമരങ്ങളെക്കുറിച്ചും അതിൽ നിന്നും അംഗങ്ങൾക്കുണ്ടായ നേട്ടങ്ങളെക്കുറിച്ചും സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ പി കെ സുനിൽ അംഗങ്ങളോട് പങ്കുവച്ചു. അംഗങ്ങളുടെ കൂട്ടായ പ്രവർത്തനമാണ് ഒരു സംഘടനയുടെ ശക്തിയെന്ന് സംസ്ഥാന എഡിറ്റർ എം മുരളീധരൻ അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ വർഷത്തെ മികച്ച ബ്രാഞ്ചിനുള്ള പ്രോത്സാഹന അവാർഡും സെക്രട്ടറിയുടെ പ്രോത്സാഹന അവാർഡും കരസ്ഥമാക്കിയ kasaragod ജില്ലയെ ചടങ്ങിൽ അഭിനന്ദിച്ചു. കഴിഞ്ഞ വർഷത്തെ പ്രവർത്തനത്തിന്റെ വാർഷിക റിപ്പോർട്ട് സെക്രട്ടറിയും ട്രഷററും അവതരിപ്പിച്ചു. ഒഴിഞ്ഞുകിടക്കുന്ന പോസ്റ്റുകൾ അടിയന്തരമായി നികത്തണമെന്നും ആശുപത്രി ആക്രമണങ്ങൾ തുടർച്ചയായി ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ഡോക്ടർമാരും മറ്റ് ജീവനക്കാരും ഭയത്തോടുകൂടിയാണ് ജീവിക്കുന്നതെന്നും ജീവഭയമില്ലാതെ ജോലി ചെയ്യുവാനുള്ള സാഹചര്യം ഒരുക്കുന്നതിന് വേണ്ട എല്ലാ പ്രവർത്തനങ്ങളും കെ ജി എം ഒയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്നും യോഗം അഭിപ്രായപ്പെട്ടു. ചടങ്ങിൽ സെക്രട്ടറി ഡോക്ടർ ശ്രുതി നന്ദി പറഞ്ഞു. News bureau, Kanhangad.